നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി കൂടപ്പുഴയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കോടശ്ശേരി പഞ്ചായത്തിൽ കലക്കിക്കുന്ന ഭാഗത്തുള്ള മരോട്ടിക്കുളത്തിൽ വീണയാളെ ചാലക്കുടി അഗ്നിരക്ഷാസേന കരക്കെത്തിച്ചു. വെറ്റിലപ്പാറ പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിൽ വിനോദസഞ്ചാരികൾ പുള്ളിപ്പുലിയെ കണ്ടു. ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. അന്നനാടിന്റെ ഫുട്ബോൾ പെരുമ വീണ്ടെടുക്കാനായി Annanad Union Higher Secondary School മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിച്ചു. കുറ്റിച്ചിറ KPMS 1009 number ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണവും ഓണാഘോഷവും നടത്തി. വരന്തരപ്പള്ളി മേഖലയിലെ വിവിധ മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി കൂടപ്പുഴയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കൂടെ യാത്ര ചെയ്തിരുന്ന യുവാവിന് ഗുരുതര പരിക്കേറ്റു. പെരിങ്ങൽക്കുത്ത് പുളിയിലപ്പാറ വടക്കൻ വീട്ടിൽ അജിയുടെ മകൻ ഡെൽജോയാണ് മരിച്ചത്. കൂടെ യാത്ര ചെയ്തിരുന്ന പരിയാരം വെറ്റിലപ്പാറ ചില്ലായി സ്വദേശി പുത്തൻ വീട്ടിൽ ലാലിന്റെ മകൻ മിഥുൻ ഗുരുതര പരിക്കുമായി ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. കൂടപ്പുഴ വർക്ക്ഷോപ്പുകൾക്ക് സമീപത്ത് വെച്ച് ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാണ് അപകടം. ചാലക്കുടിയിൽ നിന്ന് വന്നിരുന്ന സ്വകാര്യ ബസും മോട്ടോർ ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമെന്ന് പറയപ്പെടുന്നു. ചാലക്കുടി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. കോടശ്ശേരി പഞ്ചായത്തിൽ കലക്കിക്കുന്ന ഭാഗത്തുള്ള മരോട്ടിക്കുളത്തിൽ വീണയാളെ ചാലക്കുടി അഗ്നിരക്ഷാസേന കരക്കെത്തിച്ചു. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും Assistant Station Officer T Santhosh Kumar, Senior Fire and Rescue Officer PO Varghese എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിയത്. സേനയിൽ S Sujith, AV Raju, Niyasuddin AP, C Jayakrishnan, Anil Mohan, ഹോംഗാർഡുമാരായ TA Jose, CS Vinod എന്നിവർ ഉണ്ടായിരുന്നു. തിരച്ചിലിൽ കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും 59 വയസ്സുള്ള ചുങ്കത്ത് ഗോപി എന്നയാളുടെ മൃതശരീരം കണ്ടെത്തി. ബോഡി കരക്കെത്തിച്ച് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
വെറ്റിലപ്പാറ പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിൽ വിനോദസഞ്ചാരികൾ പുള്ളിപ്പുലിയെ കണ്ടു. ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. തിരുവോണ ദിവസം രാത്രി 8:30-ഓടെ അതിരപ്പിള്ളി കണ്ട് തിരിച്ചുപോകുന്ന കാലടി സ്വദേശിയായ പൃഥ്വിരാജാണ് ദൃശ്യം പകർത്തിയത്. രണ്ട് കുടുംബങ്ങളടങ്ങുന്ന സംഘത്തിലെ കുട്ടിയാണ് വഴിയരികിലെ പാറയിൽ പുലിയെ കണ്ടത്. പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത പാറയിൽ വിശ്രമിക്കുന്ന ഭീമൻ പുള്ളിപ്പുലിയെയാണ് കണ്ടത്. പലപ്പോഴും പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ വളർത്തു മൃഗങ്ങളെ കൊന്ന് തിന്നാറുണ്ടെങ്കിലും വളരെ അപൂർവമായാണ് ക്യാമറയിൽ പകർത്താൻ കഴിയാറുള്ളത്. വലിയ ശരീരഭാരമുള്ള ഒരു പുലിയായിരുന്നു എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ചെക്ക് പോസ്റ്റ് ജീവനക്കാരന് ഇന്നാണ് പുലിയുടെ ദൃശ്യം കൈമാറിയത്. അന്നനാടിന്റെ ഫുട്ബോൾ പെരുമ വീണ്ടെടുക്കാനായി Annanad Union Higher Secondary School മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിച്ചു. UHSS football academy Annanad എന്ന പേരിൽ ആരംഭിച്ച അക്കാദമിയുടെ ഉദ്ഘാടനം സന്തോഷ് ട്രോഫി താരവും കേരള പോലീസ് ടീം അംഗവുമായ ശ്രീ വിപിൻ തോമസ് നിർവഹിച്ചു. അന്നനാട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് സ്കൂൾ മാനേജർ CA Shaji സ്വാഗതം ആശംസിച്ചു. ചീഫ് കോർഡിനേറ്റർ K Krishnakumar ആമുഖ പ്രഭാഷണവും PTA president PR Rajesh അധ്യക്ഷ പ്രസംഗവും നടത്തി. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിൻസി ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. Block vice president Shrimati Leena Davis, panchayat vice president Shri PC Ayyappan, ward മെമ്പർമാരായ ശ്രീമതി രാഖി സുരേഷ്, ശ്രീമതി മോഹിനി കുട്ടൻ, ശ്രീമതി മോളി Thomas, Shri Rajesh KN, principal Shrimati Jaya I, headmistress Shrimati Malini MP എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മുൻകാല ഫുട്ബോൾ താരങ്ങളായ തോമസ് MA, CO John എന്നിവരെ ആദരിച്ചു. ISP football അക്കാദമിയിലെ പരിശീലകരുടെ കീഴിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായാണ് ക്യാമ്പ് നടത്തുന്നത്. കായിക അധ്യാപകൻ ശ്രീ ജിബി പെരേപ്പാടൻ യോഗത്തിന് നന്ദി അർപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ സെന്റ് ആന്റണീസ് HSS Mala ജേതാക്കളായി. കുറ്റിച്ചിറ KPMS 1009 number ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണവും ഓണാഘോഷവും നടത്തി. ശാഖാ പ്രസിഡന്റ് MV Devarajan അധ്യക്ഷത വഹിച്ച പൊതുയോഗം KPMS സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ശ്രീ വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. KPMS Thrissur ജില്ലാ പ്രസിഡന്റ് MV Gangadharan മുൻകാല ഓണക്കളി കലാകാരന്മാരെ ആദരിച്ചു. ശാഖാ സെക്രട്ടറി MG Bijumon സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി PC Ravi നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കായിക മത്സരങ്ങളും നടത്തി. വൈകിട്ട് 6 മണിക്ക് കലാപരിപാടികളും തുടർന്ന് മുരളി ചാലക്കുടി അവതരിപ്പിച്ച കലാവിരുന്നും ഉണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരവും ഓണസദ്യയും സംഘടിപ്പിച്ചിരുന്നു.
വരന്തരപ്പള്ളി മേഖലയിലെ വിവിധ മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. വരന്തരപ്പള്ളി മഹല്ല് കമ്മിറ്റി രാവിലെ മൗലീദ് പാരായണം, 8-ന് കുട്ടികളുടെ നബിദിന സന്ദേശയാത്ര, അന്നദാനം എന്നിവ ഉണ്ടായി. മഹല്ല് ഖത്തീബ് ഇല്യാസ് ഫൈസി, അബ്ദുള്ള മദനി, ഫാറൂഖ് ഫൈസി, ഇബത്തുള്ള മുസ്ലിയാർ, ഹുസൈൻ അരീപ്പുറം, അബ്ദുട്ടി ഹാജി, ചെമ്പൻ ഷെബീർ, ഹംസ മനക്കത്തൊടി എന്നിവർ നേതൃത്വം നൽകി. വേലൂപ്പാടം മഹല്ല് കമ്മിറ്റിയുടെ നബിദിന സന്ദേശയാത്രയ്ക്ക് ഖത്തീബ് ഹാഫിൽ ഇസ്ഹാഖ് യമാനി, അബ്ദുൾ അസീസ് മുസ്ലിയാർ, അബ്ദുള്ള മൗലവി, അബു ചുണ്ടേക്കാട്ടിൽ, ഫൈസൽ മാട്ടത്തോടി, അഷ്റഫ് ചാത്തൻചിറ, കുഞ്ഞുമുഹമ്മദ് പുത്തൻ പീടികയിൽ എന്നിവർ നേതൃത്വം നൽകി. പുലിക്കണ്ണി മഹല്ലിൽ മൗലിദ് പാരായണം, നബിദിന ഘോഷയാത്ര, അന്നദാനം എന്നിവയുണ്ടായി. മഹല്ല് ഖത്തീബ് ഹാരിസ് ദാരിമി, യൂസഫ് ഫൈസി, ഹുസൈൻ ബാഖവി, മുഹൈദ്ദീൻ അസ്ലമി, മൂസ മൗലവി, KU Kunjumoideen, Ummer Mecheri എന്നിവർ നേതൃത്വം നൽകി. പാലപ്പിള്ളി മഹല്ലിൽ രാവിലെ മൗലിദ് പാരായണം, 8-ന് നബിദിന സന്ദേശയാത്ര, 11-ന് അന്നദാനം എന്നിവയുണ്ടായി. അൽ ഹാജ് പി മുഹമ്മദ് മുസ്ലിയാർ, സിദ്ദിഖ് മുഹമ്മദ് ദാരിമി, ബീരാൻ സൈനി, ഇബ്രാഹിം വളയംപാറ, അബ്ദു മേച്ചേരി, ഇബ്രാഹിം വെങ്ങാട്ടിരി എന്നിവർ നേതൃത്വം നൽകി.
പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല. പകലോനെ പോലെ ചിരിക്കും പൂനബിയാമുല്ല.
എരവക്കാട് നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷത്തിന് തുടക്കമായി. ഓണക്കളി, കോൽക്കളി എന്നിവയോടെയാണ് ആഘോഷം ആരംഭിച്ചത്. എരവക്കാട് പ്രദേശത്തെ കലാകാരികളും കലാകാരന്മാരുമാണ് ഓണക്കളിയും കോൽക്കളിയും അവതരിപ്പിച്ചത്. ചതയ ദിനത്തിൽ ശിങ്കാരി മേളത്തോടെ കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെടുത്തി ഘോഷയാത്രയും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്ക് ഓണസമ്മാനങ്ങൾ നൽകി. President KT Pius, treasurer Jindo Cherusseri, executive അംഗങ്ങളായ നൈജോ കരിപ്പേരി, ജോയ് കരപ്പറമ്പിൽ, റിൻഡോ, ഡെയ്സൺ ഡേവിസ് തുടങ്ങിയവർ ചേർന്നാണ് സമ്മാനങ്ങൾ നൽകിയത്. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6865 രൂപ, പവന് 54,920 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി കൂടപ്പുഴയിൽ സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. കോടശ്ശേരി പഞ്ചായത്തിൽ കലക്കിക്കുന്ന ഭാഗത്തുള്ള മരോട്ടിക്കുളത്തിൽ വീണയാളെ ചാലക്കുടി അഗ്നിരക്ഷാസേന കരക്കെത്തിച്ചു. വെറ്റിലപ്പാറ പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിൽ വിനോദസഞ്ചാരികൾ പുള്ളിപ്പുലിയെ കണ്ടു. ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. അന്നനാടിന്റെ ഫുട്ബോൾ പെരുമ വീണ്ടെടുക്കാനായി Annanad union higher secondary school മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിച്ചു. കുറ്റിച്ചിറ KPMS 1009 number ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണവും ഓണാഘോഷവും നടത്തി. വരന്തരപ്പള്ളി മേഖലയിലെ വിവിധ മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.